സിനിമാ ലോകത്തെ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. സുജി ലീക്സിൽ ഏറെ പരാമർശിക്കപ്പെട്ട താരമാണ് ദീദി എന്ന ഓമനപ്പേരുള്ള Divyadarshini. മിനി സ്ക്രീനിൽ ഏറ്റവും പോപ്പുലർ താരമായ ദീദിയും വിവാഹമോചനത്തിന്റെ വക്കിലാണെന്നാണ് പുറത്തുവരുന്ന വാർത്തകൾ. രണ്ടായിരത്തി പതിനാലിലാണ് ദീദിയും അസിസ്റ്റന്റ് ഡയറക്ടർ ശ്രീകാന്ത് രവിചന്ദ്രനുമായുള്ള വിവാഹം നടന്നത്. ആറു വർഷം നീണ്ട പ്രണയത്തിന് ശേഷമായിരുന്നു വിവാഹം. കഴിഞ്ഞ ഒരു വർഷമായി ഇരുവർക്കുമിടയിൽ പ്രശ്നങ്ങളുണ്ടെന്നും നിയമപരമായി ബന്ധം വേർപെടുത്തുന്നതിനുള്ള നീക്കങ്ങൾ ആരംഭിച്ചതുമായാണ് വാർത്തകൾ വരുന്നത്. ഇതിനു പിന്നിൽ ധനുഷിന്റെ പേരാണ് പറഞ്ഞു കേൾക്കുന്നത്. ധനുഷുമായുള്ള അതിരുവിട്ട അടുപ്പവും സൗഹൃദവും ശ്രീകാന്ത് എതിർത്തതാണ് ഡിവോഴ്സ് തീരുമാനത്തിൽ എത്തിച്ചതത്രേ. ഗായിക സുചിത്ര പുറത്തുവിട്ട ചിത്രങ്ങളിൽ ഒന്നിൽ കുടിച്ചു ബോധമില്ലാതെ ദീദി മറ്റൊരാളെ കെട്ടിപ്പിടിച്ചു നിൽക്കുന്ന ചിത്രം വൈറലായി മാറിയിരുന്നു. ഇതേ തുടർന്നാണ് ബന്ധം കൂടുതൽ വഷളായത്. ധനുഷ് ആദ്യമായി സംവിധാനം ചെയ്ത പവർ പാണ്ഡി എന്ന ചിത്രത്തിൽ അതിഥി താരമായി ദീദി പ്രത്യക്ഷപ്പെടുന്നുണ്ട്. അമല പോളിനു പിന്നാലെ Divyadarshiniയുടെ വിവാഹമോചന വാർത്തയും ഇടം പിടിക്കുകയാണ്. വിവാഹമോചന വാർത്തകളോട് പ്രതികരിക്കാൻ Divyadarshini തയ്യാറായിട്ടില്ല. കൂടുതൽ സിനിമാ ലോകത്തെ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.